ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 48-ാമത് ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകം ഒന്ന് വായിക്കാം. തനുവിലമർന്ന ശരീരി തൻ്റെ സത്താ തനുവിൽ അതെൻ്റെ ഇതെൻ്റെതെന്ന് സർവം തനുതയൊഴിഞ്ഞു ധരിച്ചിടുന്നു. സാക്ഷാൽ അനുഭവശാലികളാൽ ഇതോർക്കിലാരും. തനുവിലമർന്ന ശരീരി തൻ്റെ സത്താ തനുവിൽ അതെൻ്റെ ഇതെൻ്റേതെന്ന് സർവം തനുതയൊഴിഞ്ഞു ധരിച്ചിടുന്നു. സാക്ഷാൽ അനുഭവശാലികളാൽ ഇതോർക്കിലാരും. ഇതിൻ്റെ സാരമൊന്ന് വായിക്കാം. ശരീരത്തിൽ അമർന്നിരിക്കുന്ന ആത്മാവ്, ശരീരത്തിൽ അമർന്നിരിക്കുന്ന ആത്മാവ് തൻ്റെ സൂക്ഷ്മ ശരീരത്തിൽ അതെൻ്റേത് ഇതെൻ്റേത് എന്ന് സർവവും ശരീരബോധം വെടിഞ്ഞ് ധരിക്കുന്നുണ്ട്. എൻ്റെ തല എന്ന് പറയുമ്പോൾ ഞാൻ തലയല്ല എന്നറിയുന്നത് പോലെ. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എല്ലാവരും ഞാൻ ശരീരമല്ല എന്ന സത്യത്തെ അറിയുന്നവരാണ്. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ സംക്ഷിപ്ത രൂപം. ഇതിനെ നമുക്കൊന്ന് വിശദമായി പഠിക്കാം. തനുവിലമർന്ന ശരീരി, തനു എന്നാൽ ശരീരം, തനുവിൽ അതായത് ശരീരത്തിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്ന, ഞെരുങ്ങിയിരിക്കുന്ന, നിക്ഷിപ്തമായിരിക്കുന്ന ശരീരി. ശരീരി എന്നാൽ ആത്മാവ്, ശരീരത്തിൻ്റെ ഉടമസ്ഥൻ, ശരീരത്തിൻ്റെ പൊരുൾ. ശരീരിയാണ് ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത്. ശരീരി ഇല്ലെങ്കിൽ ശരീരത്തിന് പ്രവർത്തിക്കുവാൻ സാധ്യമല്ല. അതുപോലെ ശരീരമില്ലെങ്കിൽ ശരീരിക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ശരീരവും ശരീരിയും രണ്ടും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. പറഞ്ഞു, ശരീരി എന്നുള്ളത് ആത്മാവാണ്. ആത്മാവ് ശരീരത്തിൽ ലയിച്ചിരിക്കുന്നു, തനുവിലമർന്നിരിക്കുന്നു. ആത്മാവ് ശരീരത്തിൽ ലയിച്ചിരിക്കുന്നു. തനുവിലമർന്ന ശരീരി തൻ്റെ സത്താ തനുവിൽ, ശരീരി തൻ്റെ സത്തായിട്ടുള്ള ശരീരത്തിൽ, സത്തായിട്ടുള്ള ശരീരമാണ് സൂക്ഷ്മ ശരീരം. ഇത് ഗുരുദേവൻ്റെ തനതായ വാക്കുകൾ കൊണ്ട് ഗഹനമായ കാര്യത്തെയാണ് ഗുരുദേവൻ ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നത്.
കഴിഞ്ഞ 5 ശ്ലോകങ്ങളിലൂടെ മതത്തിൻ്റെ പൊരുൾ ഉദ്ബോധിപ്പിച്ച ഗുരുദേവൻ മതം കൈവശം വെച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ പൊരുളായ ആത്മീയ തത്വമാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. മതത്തിൽ നിന്ന് മോചിപ്പിച്ച് തൻ്റെ ശരീരത്തിൽ അമർന്നിരിക്കുന്ന ശരീരിയാണ് ദൈവമെന്ന് ഗുരു പഠിപ്പിക്കുന്നു. മാത്രമല്ല, ഈ ദൈവാനുഭവം എല്ലാവർക്കും ഉള്ളതാണെന്ന് ബോധ്യപ്പെടുത്തുന്നു. ഈ ദൈവാനുഭവം ഓരോ മനുഷ്യനും അനുഭവിക്കുന്ന താൻ ബോധത്തെ, ആത്മബോധത്തെ ഗുരു ബോധ്യപ്പെടുത്തുന്നു. ദൈവമെന്ന് പറയുന്ന ആത്മചൈതന്യം തന്നിൽ തന്നെ ഉള്ളതാണെന്ന് നാം അറിയണം. മതം വിശ്വാസികളെ ഈ നിലയിലേക്കാണ് ഉയർത്തേണ്ടത്. അവൻ പുറത്ത് അന്വേഷിക്കുന്ന ദൈവം അവനിലാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ് മതം ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ പഠിപ്പിച്ചാൽ മതത്തിന് നിലനിൽപ്പില്ല എന്ന് മതവക്താക്കൾക്കറിയാവുന്നതുകൊണ്ട് അവർ എപ്പോഴും ദൈവത്തെ വിദൂരതയിലാക്കാൻ ശ്രമിക്കുന്നു. മതം ചെയ്യുന്ന ക്രൂരതയാണിത്. ഇത് ചതിയാണ്. ഗുരു ബോധ്യപ്പെടുത്തുകയാണ്. ഗുരു പറയുന്നു, ഗുരു വിശ്വാസികൾക്ക് ആചാരം പ്രധാനമല്ല. മനുഷ്യർ മതവിശ്വാസത്തിൽ തുടങ്ങി ഗുരുവിശ്വാസത്തിലേക്ക് ഉയരണം. മനുഷ്യർ മതവിശ്വാസത്തിൽ തുടങ്ങി ഗുരുവിശ്വാസത്തിലേക്ക് ഉയരണം, അറിവിലേക്ക് ഉയരണം. ഗുരു അറിവിലേക്ക് മനുഷ്യരെ പിടിച്ചുയർത്തുകയാണ്. ദൈവത്തെ പ്രാപ്യമാക്കി തരികയാണ്. ആചാരത്തിൽ ബന്ധിതരായ മനുഷ്യരെ സ്വതന്ത്രരാക്കി ദൈവത്തെ പ്രാപ്യമാക്കുകയാണ് ഗുരു അറിവിലൂടെ ചെയ്യുന്നത്. തനുവിലമർന്ന ശരീരി, നമ്മുടെ ശരീരത്തിൽ ഒരു ശക്തി ചൈതന്യം അടങ്ങിയിട്ടുണ്ട്. ആ ശക്തി ചൈതന്യമാണ് നമ്മുടെ ശരീരത്തെ പ്രവർത്തനക്ഷമമാക്കുന്നത്, സജീവമാക്കുന്നത് ആ ആത്മാവാണ്. ആത്മാവിന് പ്രവർത്തിക്കാൻ ശരീരം ആവശ്യമാണ്. ശരീരം നശ്വരമാണ്. അനശ്വരമായ ആത്മാവ് നശ്വരമായ ശരീരം പേറി കർമ്മം ചെയ്യുന്നു. വാസനാക്ഷയം വരുന്നതുവരെ കർമ്മം ചെയ്യണം. ശരീരി തൻ്റെ സത്താതനുവിൽ, ശരീരി തൻ്റെ സൂക്ഷ്മ ശരീരത്തിൽ അതെൻ്റേത് ഇതെൻ്റേത് എന്ന് തനുതയൊഴിഞ്ഞ് ധരിച്ചിടുന്നു. തനുത എന്താണ്? തനുത, തനു ശരീരം, തനുത ശരീരബോധം. ഗുരുവിൻ്റെ ഭാഷയാണ് തനുത. ശരീരബോധം ഒഴിഞ്ഞ് അറിഞ്ഞിടുന്നു, ധരിച്ചിടുന്നു. ശരീരബോധം ഒഴിഞ്ഞ് അറിഞ്ഞിടുന്നു. ഗുരു പറയുന്നു, നമ്മുടെ കേവലം യുക്തി കൊണ്ട് ശരീരത്തെയും ആത്മാവിനെയും തിരിച്ചറിയേണ്ടതാണ്.
എങ്ങനെ? എൻ്റെ തല എന്ന് പറയുമ്പോൾ ഞാൻ തലയല്ല, എൻ്റെ കണ്ണ്, എൻ്റെ കൈ, എൻ്റെ കാല് എന്നൊക്കെയാണ് നാം പറയുന്നത്. ഞാൻ കണ്ണ്, ഞാൻ തല എന്ന് നാം ഒരിക്കലും പറയാറില്ല. അപ്പം ഞാനും എൻ്റേതും രണ്ടായിരിക്കുന്നത് കൊണ്ട് രണ്ടും വേറെയാണ്. ഞാൻ കാലാണ്, ഞാൻ കൈയാണ് എന്നൊന്നും ഞാൻ പുസ്തകമാണ്, ഞാൻ വസ്ത്രമാണ് എന്നൊന്നും നാം ഒരിക്കലും പറയാറില്ല. എൻ്റെ വസ്ത്രം, എൻ്റെ പുസ്തകം, എൻ്റെ കാല്, എൻ്റെ കൈ എന്നാണ് നാം പറയാറ്. അതുപോലെ എൻ്റെ ശരീരം, ഞാൻ ശരീരമല്ല, എൻ്റെ ശരീരം, ഞാൻ ശരീരമല്ലാത്തത് കൊണ്ടാണ് എൻ്റെ ശരീരം എന്ന് പറയേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ ശരീരമല്ല, ഞാൻ അറിവാണ്. ശരീരബോധം വിട്ടുകൊണ്ടാണ് നാം ശരീരത്തെ പരാമർശിക്കുന്നത്. എൻ്റെ തല, എൻ്റെ കൈ, കാലുകൾ, എൻ്റെ കണ്ണ് എന്നൊക്കെ നാം പറയുന്നത് ശരീരബോധം വിട്ടുകൊണ്ടാണ്. ആത്മാവ് എൻ്റെ ശരീരത്തിൽ ലയിച്ചിരിക്കുന്നതാണ്. ഈ ആത്മാവിനെയാണ് നാം ദൈവമെന്ന് പറയുന്നത്. നമ്മെ കർമ്മം ചെയ്യിക്കുന്നത് ആത്മാവാണ്. അല്ലെങ്കിൽ ദൈവത്തിന് വേറൊരു രൂപവും ഭാവവും കൊടുത്ത് മതങ്ങൾ അവതരിപ്പിക്കുന്നു. ആത്മാവിന് നമുക്ക് ഗുരുവിനെ കുറിച്ചിട്ട്, ഗുരുവിൻ്റെ തത്വശാസ്ത്രത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിലിടെ പറയട്ടെ. ഗുരുവിൻ്റെ തത്വചിന്ത ബുദ്ധിജീവികളെ നന്നായി സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വയലാർ രാമവർമ്മ ഒക്കെ ഗുരുദേവനെ പറ്റി പറയും, മതത്തെ നടുക്കിയ മനുഷ്യൻ എന്ന് പറയാറുണ്ട്. ഗുരുവിനെ സ്വന്തമാക്കാൻ ഓരോ മതവാദികളും ശ്രമിച്ചിരുന്നു. ഗുരു മതത്തെയല്ല വളർത്തുന്നത്, മനുഷ്യനെയാണ് വളർത്തുന്നത്. ഗുരു അദ്വൈതിയാണ്. ഗുരു മതത്തെ ഹരിശ്രീ പഠിപ്പിക്കുകയാണ് എന്നാണ് വയലാർ പാടിയത്. ഗുരുദേവൻ, നാരായണ ഗുരുദേവൻ മതത്തെ ഹരിശ്രീ പഠിപ്പിക്കുന്നു. എന്താണ് മതം, എങ്ങനെയാകണം മതം എന്നൊക്കെ ഹരിശ്രീ പഠിപ്പിക്കുകയാണ്. പന്തളം MP Raman Pillai എഴുതിയ അഖിലാണ്ട മണ്ഡല മണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി എന്ന് നാം ഒക്കെ ചൊല്ലിയ സ്കൂളിലെ പ്രാർത്ഥനാഗീതം പന്തളം MP Raman Pillai ഉണ്ടാക്കിയതാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവമേകും പരിശുദ്ധ വേദാന്തം സഫലമായി തീരാൻ.
അഖിലാധിനായക തവ തിരുമുമ്പിൽ അഭയമായി നിത്യവും കൂപ്പുന്നു ഞങ്ങൾ. എന്താണ് സഫലമാകേണ്ടത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമേകുന്ന പരിശുദ്ധ വേദാന്തമാണ് സഫലമാകേണ്ടത്. ശുഷ്ക വേദാന്തമല്ല, പരിശുദ്ധ വേദാന്തം. ഇങ്ങനെ ബുദ്ധിജീവികൾ ഗുരുവിൻ്റെ വേദാന്തം നന്നായി അറിഞ്ഞിരിക്കുന്നു. ക്ഷേത്രങ്ങളിൽ ദേവതാ സങ്കല്പമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഗുരുദേവൻ സത്യമാണ്, യാഥാർത്ഥ്യമാണ്. ഗുരുദേവനെ കണ്ണാടിക്കൂട്ടിൽ പ്രതിഷ്ഠിച്ച് ഒരു മതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കരുതെന്ന് ഗുരുദേവനെ അറിഞ്ഞ അനുയായികൾ പറയുന്നു. അത് ഗുരുദർശനത്തിനെതിരാണ്. ഒരു പ്രത്യേക മതവാദിയല്ല ഗുരുദേവൻ എന്ന് എല്ലാ മനുഷ്യനും അറിഞ്ഞിരിക്കണം. നമുക്ക് നമ്മുടെ ശ്ലോകത്തിലേക്ക് വരാം. തനുവിലമർന്ന ശരീരിയെ നമുക്ക് ബോധ്യപ്പെടുത്തുകയാണ് ഗുരു. മതം പറയുന്ന ദൈവം പുറത്താണ്, ഗുരു ദൈവം നമ്മുടെ ശരീരത്തിൽ ലയിച്ചിരിക്കുന്ന ആത്മാവാണെന്ന് ബോധ്യപ്പെടുത്തുന്നു. ഗുരുവിൻ്റെ ശക്തമായ ഉദ്ബോധനമാണിത്. ശരീരത്തിൽ അമർന്നിരിക്കുന്നതാണ് ആത്മാവ്, ശരീരി. ആ ശരീരി തൻ്റെ സൂക്ഷ്മ ശരീരത്തെ ശരീരബോധം വെടിഞ്ഞാണ് അറിയുന്നത്. എൻ്റെ കൈ, എൻ്റെ തല, എൻ്റെ കണ്ണ്, ഇതൊക്കെ സവിസ്തരം പറയുമ്പോൾ ഞാൻ ശരീരമല്ല എന്നറിയുമ്പോൾ ഞാൻ ശരീരമല്ല, ശരീരിയാണ്, ആത്മാവാണ് എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യരെല്ലാവരും ശരീരബോധം വിട്ടും കൊണ്ട് ഞാൻ ആത്മാവാണ് എന്ന ബോധത്തോടെയാണ് നിത്യജീവിതം നയിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആത്മാനുഭവം എല്ലാ മനുഷ്യർക്കുമുണ്ട് എന്നാണ് ഗുരു സമർത്ഥിക്കുന്നത്. ഇത് കേവല യുക്തി കൊണ്ട്, ഭാഷാപ്രയോഗം കൊണ്ട് നാം ഈ തീരുമാനത്തിലെത്തുകയാണ്. ഇതിനപ്പുറം വേറൊരു സത്യമുണ്ടോ? ഞാൻ ശരീരമല്ല എന്ന യാഥാർത്ഥ്യം സകല മനുഷ്യരും അറിഞ്ഞോ അറിയാതെയോ അറിയുന്നുണ്ട്. ഞാൻ ശരീരമല്ല എന്ന യാഥാർത്ഥ്യം സകല മനുഷ്യരും അറിഞ്ഞോ അറിയാതെയോ അറിയുന്നുണ്ട്. ഞാൻ ശരീരമാണെങ്കിൽ എൻ്റെ ശരീരം പറയണ്ടല്ലോ. ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും പ്രത്യക്ഷമായോ പരോക്ഷമായോ ആത്മാവിനെ അറിയുന്നു. ഈ ആത്മബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. ഞാൻ എന്നത് തന്നെയാണ് ആത്മാവ്, ആത്മാവ് തന്നെയാണ് ദൈവം. ഈ ആത്മബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. ആത്മാഭിമാനമാണ് നമുക്ക് വേണ്ടത്. ഇന്ന് ദൈവഭക്തി എന്താണ്? അതുകൂടി ഒന്ന് നോക്കാം. ആത്മാനുസന്ധാനം, ആത്മാവിനെ അന്വേഷിക്കുന്നതാണ് ഭക്തി എന്നാണ് ഗുരുദേവൻ പറയുന്നത്. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ള നിന്നില സ്പന്ദമാകണം. ദൃക്ക്, നിന്നിടും ദൃക്ക് പോലുള്ള നിന്നില സ്പന്ദമാകണം. ദൃക്ക് പോലുള്ള, ദൃക്ക് ആത്മാവാണെന്ന് തിരിച്ചറിഞ്ഞ് നിന്നിൽ അസ്പന്ദമാകണം. തനിക്ക് പുറത്ത് ശാശ്വതമായിട്ടൊന്നുമില്ല. എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നമ്മൾ നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും എണ്ണി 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 തുടങ്ങി, നമ്മുടെ ശരീരത്തിലെ ഓരോന്നും കണ്ണ് കാല് ഒക്കെ എണ്ണി എണ്ണി തുടങ്ങി തൊട്ടെണ്ണും. അങ്ങനെ എണ്ണി എണ്ണിയിട്ട് ഒക്കെ മനസ്സിലാവും, ഇതൊക്കെ നശ്വരമാണ്, ഇതൊക്കെ നശ്വരമാണ്, ഇതൊക്കെ നശ്വരമാണ് എന്ന് ചിന്തിച്ച് ചിന്തിച്ച് തനിക്ക് പുറത്ത് ശാശ്വതമായതൊന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞ് എന്നിൽ ഉൾക്കൊള്ളുന്ന ആത്മചൈതന്യമാണ് ദൈവം എന്ന് തിരിച്ചറിയുന്ന ഒരവസ്ഥയിലേക്ക് എനിക്കെത്തണം. ഇതാണ് ദൈവദശകത്തിലെ പ്രാർത്ഥന. ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു, കടലുകൾ കടന്ന് ഞാൻ തിരിഞ്ഞു, അവിടെയുമില്ല ഈശ്വരൻ, ഇവിടെയുമില്ല ഈശ്വരൻ, വിജനമായ ഭൂമിയിലുമില്ല ഈശ്വരൻ. ആ ഈശ്വരനെ തന്നിൽ കാണിച്ചു തരികയാണ് ഗുരുദേവൻ. ദൈവത്തെ അന്വേഷിച്ച് പുറത്തേക്ക് അലയുകയല്ല വേണ്ടത്, നാം ഉള്ളിലേക്ക് തിരിയുകയാണ് വേണ്ടത്. അപ്പോഴാണ് തന്നിലമർന്ന ശരീരി തൻ്റെ സത്താതനുവിൽ അതെൻ്റെ ഇതെൻ്റേതെന്ന് സർവം തനുതയൊഴിഞ്ഞു ധരിച്ചിടുന്നു. ശരീരബോധം ഒഴിഞ്ഞ് നാം ധരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആത്മബോധമുള്ളവരാണ് സകല പേരും. ഇനി ആത്മബോധത്തെ ആത്മസാക്ഷാത്കാരമായി ഉയർത്തിയെടുക്കുക മാത്രമാണ് മനുഷ്യൻ ചെയ്യേണ്ടത്. അതിന് സ്വന്തം അസ്തിത്വത്തെ അറിയാൻ കണ്ണുകളഞ്ചും ഉള്ളിലടക്കി ധ്യാനാത്മകമായി തുടരുക. ആത്മാവിനെ അന്വേഷിക്കുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ഭക്തി എന്ന് ഗുരുദേവൻ പ്രവചിക്കുന്നു. ആത്മാനുസന്ധാനം. ശരീരം ആത്മാവിൻ്റെ പൊതിയാണ്. സത്തയെ സംരക്ഷിക്കുന്ന കവചമാണ് ശരീരം. ഈ തത്വം ഗംഭീരമാണ് കേട്ടോ. സത്തയെ സംരക്ഷിക്കുന്ന കവചമാണ് ശരീരം. ഇത് പ്രപഞ്ചത്തിൽ എവിടെയും നമുക്ക് കാണാം. ഒരു തെങ്ങെടുത്തു നോക്കൂ. തെങ്ങിലെ സകല സത്തയെയും തേങ്ങയിൽ കാണാം. ഒരു കൊച്ചങ്ങ് വലുതായി അതിൻ്റെ തൊണ്ടും അതിൻ്റെ ആന്തരികാവസ്ഥ നല്ല വൃത്തിയിലൊക്കെ വന്ന് തേങ്ങ നന്നായി വന്നാൽ അതിൻ്റെ പുറത്ത് അതിൻ്റെ തൊണ്ട്, അത് ബാഹ്യമായ കവചം, ആന്തരികത്തിന്റെ സംരക്ഷകമാണ്. ബാഹ്യമായ കവചം ആന്തരികത്തിൻ്റെ സംരക്ഷകമാണ്. സത്തയെ കവചം കൊണ്ട് പൊതിയുന്നു.
മനുഷ്യ ശരീരത്തിൽ അടക്കം ചെയ്തിരിക്കുകയാണ് ആത്മാവ്. ശരീരവും തമ്മിലുള്ള ബന്ധം കൃത്യമായി മനസ്സിലാക്കണം. നമ്മുടെ ആത്മബോധം കൊണ്ട് സകല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാൻ നമുക്ക് പറ്റുന്നു. അപ്പോൾ ഗുരുദേവൻ പറയുന്ന അറിവാണ് ഈശ്വരൻ എന്ന തത്വം നമുക്ക് അനുഭവത്തിലൂടെ ബോധ്യമാകും. ഈശ്വരന് പുത്തൻ നിർവചനം തരുകയാണ് ഗുരുദേവൻ. അറിവ്, അറിവാണ് ഈശ്വരൻ. ഈ ബോധം എല്ലാവരിലും ഉയരട്ടെ. അതിന് ഗുരുകൃപ ഉണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.